Praise the Lord. 59-ാം സങ്കീർത്തനം 16-ാം വാക്യം. ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും, അധികാലത്ത് ഞാൻ നിന്റെ ദയയെക്കുറിച്ച് ഘോഷിച്ചാനന്ദിക്കും. കഷ്ടകാലത്ത് നീ എൻ്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു. എൻ്റെ ബലമായുള്ളവേ, ഞാൻ നിനക്ക് സ്തുതി പാടും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഭക്തരെ ഒരു നാളും കൈവിടുകയില്ല എന്നും അവൻ്റെ ശക്തമായ സംരക്ഷണത്തിന് കീഴിൽ ഓരോ ദൈവ പൈതലിനും തണലും ആശ്വാസവും കണ്ടെത്തുവാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് നൽകുകയാണ്. പ്രശ്നങ്ങൾ നമ്മെ വീർപ്പ് മുട്ടിക്കുമ്പോഴും മനസ്സമാധാനത്തോടെ നമുക്ക് എങ്ങനെ ഉറങ്ങുവാൻ കഴിയും? മനസ്സമാധാനത്തോടെ നമുക്കെങ്ങനെ ജീവിക്കുവാൻ കഴിയും? പ്രതികൂലങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ നാം എങ്ങനെ അതിജീവിക്കുമെന്നുള്ളത് ഇന്ന് പലപ്പോഴും നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. ഒരു ദയയും കാരുണ്യവുമില്ലാതെ വളരെ ക്രൂരമായിട്ട് നമ്മളോട് ഇടപെടുന്ന ഒരു മാനേജറുടെ കീഴിലാണ് നാം ജോലി ചെയ്യുന്നതെന്ന് വിചാരിക്കുക. എന്നാൽ നാം ജോലി ചെയ്യുന്ന നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ മുതലാളി എന്ന് പറയുന്ന ഒരാൾ ഏറ്റവും നല്ലവനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനായിട്ട് ഒരവസരം ലഭിക്കുകയാണ്. ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറയുകയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഉടൻ തന്നെ ആ മാനേജരെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാമെന്നുള്ള ഒരു ഉറപ്പ് കൂടി നമുക്ക് ലഭിക്കുന്നു. ആ ഒരു ഉറപ്പിന്മേൽ തൻ്റെ ജോലി വീണ്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും മുന്നിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് അദ്ദേഹം തൻ്റെ ജോലിയിൽ ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നാം പല സാഹചര്യങ്ങളിലും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് തുറന്നു പറയുവാനായിട്ട് ഒരു ഇടം, ഒരു തണൽ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവാണ്. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഉള്ളങ്ങളെ ഒന്ന്, ആ ഭാരങ്ങളെ ഒന്ന് ഇറക്കി വെക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആശ്വാസമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഉടനടി നമുക്കൊരു മറുപടി ലഭിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് അവനൊരു ഉറപ്പ് നൽകുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഞാൻ നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമാണ്. ശത്രുക്കൾ നമ്മെ ആക്രമിക്കുവാനായിട്ട് പാഞ്ഞ് അടുക്കുമ്പോഴും കാരുണ്യവാനും ബലവാനുമായ ആ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് ഒരുമിച്ച് മുട്ടുകളെ മടക്കി അവന് സ്തുതികളും സ്തോത്രങ്ങളും അർപ്പിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.